ആലിഫാറ്റിക് ഹൈഡ്രോകാർബൺ ചങ്ങല രൂപത്തിൽ കാണപ്പെടുന്ന കാർബണിക സംയുക്തങ്ങളാണ് ആലിഫാറ്റിക് ഹൈഡ്രോകാർബൺ. അവയെ രണ്ടായി തരംതിരിക്കാം: പൂരിത ഹൈഡ്രോകാർബണുകളെന്നും അപൂരിത ഹൈഡ്രോകാർബണുകളെന്നും. പൂരിത ഹൈഡ്രോകാർബണുകളിൽ ആൽക്കൈൻ എന്ന ഗ്രൂപ്പും അപൂരിത ഹൈഡ്രോകാർബണുകളിൽ ആൽക്കീൻ, ആൽക്കൈൻ എന്ന രണ്ട് ഗ്രൂപ്പുമാണ് ഉള്ളത്. ആൽക്കൈൻ്റെ പൊതു formula CnH2n+2. Alkene CnH2n, alkyne CnH2n-2. N എന്നത് കാർബണിൻ്റെ എണ്ണമാണ്. കാർബണിൻ്റെ എണ്ണത്തിനനുസരിച്ച് ഓരോ സംയുക്തങ്ങളെയും പേരിലറിയപ്പെടുന്നത് വ്യത്യസ്തമായിരിക്കും. കാർബണിൻ്റെ എണ്ണം ഒന്നാണെങ്കിൽ meth, രണ്ട് eth, prop, but, pent, hex, hept, oct, non, dec അങ്ങനെയാണ് അറിയപ്പെടുന്നത്. ആൽക്കെയിൻ. ആൽക്കെയിൻ്റെ പൊതുവാക്യം CnH2n+2 എന്നാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞുവല്ലോ. എന്നിൻ്റെ നമ്പർ ഒന്നാണെങ്കിൽ എന്നിന് പകരം ഒന്ന് കൊടുക്കുമ്പോൾ C1H2 into 1 plus 2, that is CH4 എന്ന് കിട്ടും. അതായത് മെഥൈൻ കിട്ടും. കാർബണിൻ്റെ എണ്ണം ഒന്നാണെങ്കിൽ മെഥ ആയതുകൊണ്ട് ആൽക്കെയിൻ ആകുമ്പോൾ മെഥൈൻ എന്ന് അറിയപ്പെടും. ഇനി ആൽക്കീൻ ആണെങ്കിലോ CnH2n. Example, എന്നിന് പകരം രണ്ട് കൊടുക്കുമ്പോൾ C2H4 എന്ന് കിട്ടും, എഥീൻ എന്നറിയപ്പെടും. ആൽക്കൈൻ ആണെങ്കിലോ CnH2n-2. എന്നിന് പകരം നമ്മൾ മൂന്ന് കൊടുക്കുകയാണെങ്കിൽ C3H4 എന്ന വാക്യം കിട്ടും, അത് പ്രൊപ്പൈൻ എന്ന് അറിയപ്പെടും. ഇതാണ് ആലിഫാറ്റിക് ഹൈഡ്രോ കാർബണുകളുടെ പൊതുവായിട്ടുള്ള രൂപം.